ശ്രീ കാശി പാർട്ട് 6. ശ്രീ ഒന്ന് ഫ്രഷായി വരുമ്പോൾ അവളെ നോക്കി ശരണ്യ നിൽപ്പുണ്ട്. ഇനി വാ, നമുക്ക് ഹാളിലേക്ക് പോകാം ശരണ്യ. അവളുടെ കൈയും പിടിച്ചു ശരണ്യ അവളെ അവിടെ നിന്നും പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. ശ്രീയും അവളെ കൂടെ പോകുന്നുണ്ടെങ്കിലും മുഖം വലിയ തെളിച്ചമൊന്നുമില്ലായിരുന്നു. ശ്രീയും ശരണ്യയും ഹാളിലേക്ക് പോകുമ്പോൾ അവിടെ ടേബിളിൽ എല്ലാവരും ഫുഡ് കഴിക്കാൻ ഇരിക്കുമായിരുന്നു. ആ വാ മോളെ, അമ്മാവൻ. അവളെ കണ്ടതും അമ്മാവൻ വിളിച്ചു. ശരണ്യയും ശ്രീയും ഫുഡ് കഴിക്കാൻ ടേബിളിലിരുന്നു. കാശിയുടെ ഓപ്പോസിറ്റായിരുന്നു ശ്രീ ഇരുന്നത്. കാശിയെ കണ്ടതും അവളൊന്ന് നോക്കി. അവൻ അവളെ ശ്രദ്ധിക്കുന്നു പോലുമില്ലായിരുന്നു. മോളെ, ആ ഫുഡ് കഴിക്ക് അമ്മാവൻ. കാശിയെ തന്നെ നോക്കി നിൽക്കുന്ന ശ്രീയോടായി അമ്മാവൻ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ തലയാട്ടി. കാശി, നീ ആ ചപ്പാത്തി മോൾക്ക് നീക്കിക്കൊടുത്തേ അമ്മാവൻ. അത് കേട്ടതും കാശി ദേഷ്യത്തിൽ തലയുയർത്തി അവളെയൊന്ന് നോക്കി. വേണമെങ്കിൽ എടുത്ത് കഴിക്കാൻ പറ, ഞാൻ ആരെയും ഇവിടെ കൊണ്ടുവന്നിട്ടില്ല, അത് നോക്കേണ്ട ആവശ്യവും എനിക്കില്ല കാശി. ശ്രീ ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി. ആരവ് എണീറ്റു ചപ്പാത്തി അവൾക്ക് മുമ്പിൽ കൊണ്ടുവന്നു വെച്ചു. എൻ്റെ ശ്രീ, നീ ഇങ്ങനെ തണുത്ത് നിൽക്കാതെ നല്ല ഉഷാറായി നിൽക്ക്, നിനക്ക് കൂട്ടിനി ശരണ്യയും ഇവിടെ കാണും ആരവ്. അതിന് അവനെ തലയുയർത്തി ഒന്ന് നോക്കി അവൾ പുഞ്ചിരിച്ചു. ഓ, ഒന്ന് പുഞ്ചിരിച്ചല്ലോ, സന്തോഷം ആരവ്. അതും പറഞ്ഞു അവരെല്ലാം സന്തോഷത്തോടെ ഫുഡ് കഴിച്ചു. കാശി മാത്രം അതൊന്നും മെയിൻറ്റ് പോലും ചെയ്യുന്നില്ലായിരുന്നു. ഫുഡ് കഴിച്ചു കഴിഞ്ഞതും അവരവരുടെ പ്ലേറ്റ് അവർ തന്നെ കൊണ്ടുപോകുന്നത് കണ്ട് ശ്രീ അത്ഭുതത്തോടെ നോക്കി. അവളും അവളുടെ പ്ലേറ്റ് എടുത്തുകൊണ്ട് നടന്നു. അവരവരുടേത് എല്ലാം അവർ തന്നെ കഴുകി വെക്കുന്നുണ്ട്. അവളും അവളുടേത് കേകാൻ നിന്നതും ആരവത് വാങ്ങി. അയ്യോ വേണ്ട, ഇവിടത്തെ അതിഥിയുടെ എല്ലാം ഞാൻ കേകിക്കോളാം ആരവ്. അത് കേട്ടുകൊണ്ടാണ് അങ്ങോട്ട് കാശി വരുന്നത്. അവൾ തിന്നത് അവൾക്ക് കേഴുകാൻ കഴിയും, അല്ലാതെ കണ്ടവരുടെ എച്ചിൽ പാത്രം കേഴുകാനൊന്നുമല്ലല്ലോ നിന്റെ പണി കാശി. ആരവിനെ നോക്കി പേടിപ്പിച്ചുകൊണ്ടുള്ള കാശിയുടെ സംസാരം കേട്ടതും, കാശിയേട്ടാ, ശ്രീകുട്ടി ഇന്ന് ഇവിടെ ആദ്യമായിട്ടല്ലേ, നമ്മുടെ ചുറ്റുപാടൊന്നും അവൾക്കറിയില്ലല്ലോ ആരവ്. എന്ത് ശ്രീകുട്ടിയോ? അങ്ങനെ വലിയ കൊച്ചമ്മമാരെയൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരാൻ ആരും പറഞ്ഞില്ലല്ലോ. കാലിൽ കാൽ കയറ്റിവെച്ച് ഭക്ഷണം കഴിച്ച് എണീറ്റ് പോകുന്നത് മാത്രം പടിഞ്ഞവർക്ക് ഇതൊന്നും അങ്ങ് പടിയട്ടെ, ഇല്ലെങ്കിൽ വലിഞ്ഞു കയറി വന്നു ഇവിടെ നിൽക്കാൻ ആരും പറഞ്ഞില്ലല്ലോ കാശി. അവന്റെ സംസാരം കേട്ട് ശ്രീ അവനെ തന്നെ നോക്കി നിൽപ്പാണ്. അവൻ അവന്റെ പ്ലേറ്റ് കേൾക്കുമ്പോൾ പറഞ്ഞു നിർത്തിയതും, കൊണ്ടുവരേണ്ടവർ പറഞ്ഞു വഞ്ചിച്ചിട്ടില്ലെങ്കിൽ വലിഞ്ഞു കയറി വരേണ്ടി വരുമായിരുന്നില്ലല്ലോ ശ്രീ. അത്രയും നേരം മിണ്ടാതെ നിന്നിരുന്ന ശ്രീ ദേഷ്യത്തോടെ പറയുന്നത് കേട്ട് ആരവും അങ്ങോട്ട് വന്ന ശരണ്യയും അത്ഭുതത്തോടെ പരസ്പരം നോക്കി. അവൾ അതും പറഞ്ഞു ആരവിന്റെ അടുത്തു നിന്നും പ്ലേറ്റ് വാങ്ങി കാശിയുടെ അടുത്ത് വന്നു നിന്നതും അവൻ ദേഷ്യത്തിൽ അടുത്തു നിന്നും വിട്ടു നിൽക്ക് കാശി. അങ്ങനെ പറഞ്ഞതും, നിന്നെ ഒട്ടി നിൽക്കാൻ വന്നതൊന്നുമല്ല, ഈ പ്ലേറ്റ് കേൾക്കാൻ വന്നതാ, കഴിഞ്ഞെങ്കിൽ മാറി നിൽക്ക്.
ശ്രീയും അവൻ്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞതും, ഡി ഇവിടെ വന്ന് വലിയ സംസാരമെല്ലാം എടുത്താലുണ്ടല്ലോ. കാശി, എന്നെ കൊണ്ട് വന്നത് നീയല്ല, അതുകൊണ്ട് നിന്നെ അനുസരിക്കേണ്ട ആവശ്യം എനിക്കില്ല. ശ്രീ. അവൾ അത് പറഞ്ഞതും അവൻ ദേഷ്യത്തിൽ കയ്യിലുള്ള പ്ലേറ്റ് നിലത്തേക്കിട്ട് ദേഷ്യത്തിൽ അവിടെ നിന്നും കടന്നുപോയി. ശ്രീ അത് നോക്കി നിന്നു. അത് കണ്ട് ആദ്യമൊന്ന് അവൾ ഞെട്ടിയെങ്കിലും സ്റ്റീൽ പാത്രമായതുകൊണ്ട് അവൾ അതും കുനിഞ്ഞു കയ്യിലെടുത്തു. ശേഷം പ്ലേറ്റ് കഴുകി തിരിയുമ്പോൾ ആരവും ശരണ്യയും വാപ്പൊളിച്ച് അവളെ നോക്കുന്നുണ്ട്. അത് കണ്ടതും അവൾക്ക് ചിരി വന്നു. അവൾ ചിരിച്ചതും അവരും കൂടെ കൂടി. ആ, ഇത്രയും നേരം ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് ഞാൻ വിചാരിച്ചു ഒന്നും മിണ്ടില്ല, പേടിച്ച് നടക്കുന്ന ടൈപ്പാണെന്ന്. ശരണ്യ, ഞാൻ അതന്നെയാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ആരവ്, ഞാൻ മിണ്ടുകയെല്ലാം ചെയ്യും, എല്ലാവരോടുമില്ല, എല്ലാവരോട് മിണ്ടാറില്ല, എനിക്ക് ഭയമാണ്. പക്ഷേ നിങ്ങളുടെ ചേട്ടനോട് മിണ്ടാൻ എനിക്ക് പേടിയില്ല. ഉണ്ടായിരുന്നത് മാറ്റിയതും നിങ്ങളുടെ ചേട്ടൻ തന്നെയായിരുന്നു. പക്ഷേ ഇങ്ങനെ തിരിഞ്ഞ് മറുപടി പറയേണ്ടി വരുമെന്ന് വിചാരിച്ചില്ല. ശ്രീ അതും പറഞ്ഞു അവിടെ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. അവൾ പറഞ്ഞുകൊണ്ടുപോയത് എന്തായെന്ന് മനസ്സിലാവാതെ അവർ രണ്ടുപേരും പരസ്പരം നോക്കി. ശ്രീ പതിയെ മുറിയിൽ പോയിരുന്നു. അവൾ അവിടെയുള്ള ജനൽ വഴി പുറത്തേക്ക് നോക്കി. രാത്രി ആയതുകൊണ്ട് തന്നെ അവിടെ നല്ലൊരു നിലാവും ഉണ്ടായിരുന്നു. അതിനെ തന്നെ നോക്കി അവൾ അങ്ങനെ നിൽക്കുമ്പോൾ പല ചിന്തകളും അവളിൽ ഉണ്ടായിരുന്നു. ഇവിടെ നിന്നും ഇറങ്ങി ഞാൻ എവിടെ പോകാനാ, ആരെ വിശ്വസിക്കാനാ? സ്വപ്നങ്ങളെല്ലാം തകർന്നത് എനിക്ക് മാത്രമല്ലേ? വീണ്ടും ആ നരകത്തിൽ പോയി പെടുന്നതിനേക്കാൾ നല്ലത് ഇത് തന്നെയല്ലേ? അതും ആലോചിച്ച് നിൽക്കുമ്പോഴാണ് പുറകിൽ നിന്നും ഒരു ചുമ കേൾക്കുന്നത്. അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ ശരണ്യയും ആരവും ഉണ്ടായിരുന്നു അവിടെ. അവൾ എന്തെന്ന പോലെ അവരെ നോക്കി. തനിക്ക് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പേടിയുണ്ടോ? ആരവ്. അവൾ ഇല്ലെന്ന് തലയാട്ടി. നീ എന്താടാ ഒന്നും മിണ്ടാത്തത്, ഞങ്ങളോട് സംസാരിക്കാൻ കൂട്ടാക്കാത്തത്? ശരണ്യ. അത് കേട്ടതും അവൾ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. സംസാരിച്ചാൽ പിന്നിൽ നിന്നും ചതിക്കും, സ്നേഹിച്ചാൽ വഞ്ചിക്കും. ഇതെല്ലാം ജീവിതം എനിക്ക് നൽകിയ പാഠങ്ങളായിരുന്നു. ശ്രീ. അത് കേട്ടതും അവർ രണ്ടുപേരും പരസ്പരം നോക്കി. ശ്രീ, കാശിയേട്ടൻ നിന്നെ നോവിച്ച നോവാണ് നിന്നിലെന്നറിയാം. എന്നാലും പറയുക, വെറുക്കരുതേ ആ മനുഷ്യനെ. കാശിയേട്ടൻ ചെയ്തത് ശരിയാണെന്ന് ഞാൻ ന്യായീകരിക്കാൻ വന്നതല്ല. ബട്ട് അവനിലുമുണ്ട് ഒരുപാട് വേദനകളും പ്രശ്നങ്ങളും. അതും ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ആരവ്. അത്രയും വേദനയും പ്രശ്നങ്ങളും ഉള്ള ഒരാൾക്ക് എന്തുകൊണ്ട് മറ്റുള്ളവരുടെ വേദന മനസ്സിലാവുന്നില്ല? ഞാനൊരു മനുഷ്യനാണ്, എനിക്കും വേദനിക്കും, അവന് മാത്രമല്ല. ഇന്ന് ഇവിടെ ഒന്നുമല്ലാതെ നിൽക്കുമ്പോൾ എൻ്റെ ഹൃദയം നീറുന്നത് നിങ്ങളാരെങ്കിലും കാണുന്നുണ്ടോ? ഇല്ല. ജീവിതം അത്രയേ ഉള്ളൂ. വെറുമൊരു ആത്മഹത്യ വരെ എത്തി നിൽക്കുന്ന എൻ്റെ അടുത്തേക്ക് വന്നതാ നിങ്ങളുടെ ചേട്ടൻ. ആരോടും ഒന്ന് സംസാരിക്കാൻ പോലും പാടില്ലാത്ത ഞാൻ ആരെയും കാണാതെ ഒളിച്ചും പാത്തും വിളിച്ച വ്യക്തിയായിരുന്നു നിങ്ങളുടെ ചേട്ടൻ. ഒന്ന് കേൾക്കാനോ അറിയാനോ ആരുമില്ലാത്ത എനിക്ക് എൻ്റെ വിഷമങ്ങൾ അറിയാനും മനസ്സിലാക്കാനും സമാധാനിപ്പിക്കാനും ഒരാൾ വന്നപ്പോൾ അത്രയും സന്തോഷവും സമാധാനവും വേറെ ഇല്ലായിരുന്നു. വിശ്വസിച്ചു പോയി, അറിയാതെ സ്നേഹിച്ചു പോയി. എല്ലാം എൻ്റെ തെറ്റായിരുന്നു. ഒന്ന് കേട്ടിരിക്കാനും സംസാരിക്കാനും ഒരാൾ ഉണ്ടായപ്പോൾ ഞാൻ അഹങ്കരിച്ചു പോയി. എന്നെയും കേൾക്കാൻ ആളുണ്ടെന്ന അഹങ്കാരം. സ്വന്തം വീട്ടിൽ ഒരു പട്ടിയുടെ പോലും വിലയില്ലാത്ത ഞാൻ ആ വീട്ടിൽ ആദ്യമായി ശബ്ദമുയർത്തിയത് പോലും നിങ്ങളുടെ ചേട്ടൻ എന്ന് പറയുന്ന ആ കാശിക്ക് വേണ്ടിയാണ്. സ്വത്ത് മാത്രം ലക്ഷ്യം വെച്ചു എന്നെ വളർത്തിയ അച്ഛനും സ്നേഹിച്ചു വഞ്ചിച്ച കാശിയും ഇന്ന് എനിക്ക് ഒരേപോലെയാണ്. അത്രയും ഞാൻ ഉള്ളിൽ അലറി കരയുവാണ്. എല്ലാം മൗനം കൊണ്ട് ഞാൻ വേണ്ടാന്ന് വെച്ചു സഹിച്ചു നിൽക്കുക. ഞാനൊന്ന് ഉള്ളു തുറന്നാൽ എല്ലാം പൊട്ടിയൊലിക്കുന്ന ഒരു തീ ജോല ആയി തീരും ഞാൻ. ശ്രീ അത്രയും പറഞ്ഞു നിർത്തുമ്പോൾ അവർ വേദനയോടെ അവളെ നോക്കി. അവളുടെ കണ്ണുകളെല്ലാം നിറഞ്ഞൊഴുകുമായിരുന്നു. അപ്പോൾ ശ്രീ, നിന്റെ വീട്ടിലെ നിന്റെ പ്രശ്നമൊന്നും ഞങ്ങൾക്കറിയില്ല. ഒന്നറിയാം, അവിടെ നിന്നും നീ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്ന്. ശ്രീ, ഞങ്ങളെ നീ നിന്റെ നല്ല സുഹൃത്തുക്കളായി കാണണം. ഒരിക്കലും ഞങ്ങൾ നിന്നെ വഞ്ചിക്കാനോ ചതിക്കാനോ പോകുന്നില്ല. ശരണ്യ ശ്രീയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ശരണ്യ പറഞ്ഞു. അവൾ ഒന്നും മിണ്ടാതെ അവളെ നോക്കി. നിന്നോട് എന്ത് പറയണം എന്ന് എനിക്കറിയില്ല. ഏട്ടൻ കാരണം ഒത്തിരി വേദനിച്ചു എന്ന് മനസ്സിലായി. എന്നാലും പറയാം, നിനക്ക് ഞങ്ങളെ വിശ്വസിക്കാം. ശ്രീ, കാശിയേട്ടൻ നിന്നെ വഞ്ചിച്ചിട്ടില്ല. എന്താണ് ചേട്ടൻ്റെ ഉള്ളിലെന്നും അറിയില്ല. ശ്രീയും കാശിയേട്ടനും ഒരുമിക്കുന്നതിൽ ഞങ്ങൾക്കെല്ലാം സന്തോഷമേ ഉള്ളൂ. കാശിയേട്ടൻ്റെ ഭാര്യയായി, എൻ്റെ ഏട്ടത്തിയമ്മയായി ഞാൻ മനസ്സിൽ കണ്ടത് നിന്നെ തന്നെയാണ്. അത് കേട്ടതും ശ്രീ ഞെട്ടലോടെ നോക്കി. ഇനി എന്ത്? അതൊന്നും നടക്കാനേ പോകുന്നില്ല. ശ്രീ, ഞങ്ങളോട് പറ, നീ സ്നേഹിച്ചിരുന്ന വിശ്വസിച്ചിരുന്ന കാശിയേട്ടനെ നീ വെറുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. ആരവ്. അത് കേട്ടതും ശ്രീ അവരെയൊന്ന് നോക്കി. ഞാൻ സ്നേഹിച്ചിരുന്ന വിശ്വസിച്ചിരുന്ന കാശിയെ ഞാൻ വെറുക്കുന്നില്ല. കാരണം ഈ കാശിയും ആ കാശിയും രണ്ടും രണ്ടു പേരായിരുന്നു. കാരണം അത്രയും വ്യത്യാസമുണ്ട്. എന്നോട് സംസാരിച്ചിരുന്ന കാശിയെയല്ല അന്ന് ഞാൻ നേരിട്ട് കണ്ടത്. രണ്ടും കാശിയാണ്, പക്ഷേ സ്വഭാവമൊന്നല്ല. ഇങ്ങനൊരു ഓന്തിനെ പോലെ മാറാൻ മനുഷ്യർക്ക് കഴിയോ? ഈ പ്രാവശ്യം ശ്രീ ദേഷ്യത്തിലാണ് ചോദിച്ചത്. നീ സ്നേഹിക്കുന്ന കാശിയെപ്പോലെ നീ മാറ്റിയെടുക്കണം. നിനക്കേ അതിന് സാധിക്കൂ. ഇതുപോലെ ദേഷ്യപ്പെട്ടാണെങ്കിലും ശരി, മിണ്ടാതെ നടക്കുന്നതിനേക്കാൾ നല്ലതല്ലേ ഇങ്ങനെ ദേഷ്യപ്പെട്ട് എന്തെങ്കിലും മിണ്ടുന്നത്? കാശിയേട്ടനും ഇതുപോലെ ഒത്തിരി വേദനകളുണ്ട്. എന്താണ് കാശിയേട്ടൻ ഇങ്ങനെ നിന്നോട് ചെയ്തതെന്ന് അറിയില്ല. പക്ഷേ നീ കാശിയേട്ടനെ കുറിച്ച് ഒന്ന് അറിയണം. അതിനുശേഷം നിനക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം. അവൾ ഞെട്ടിച്ചുളിച്ച് അവനെ ഒന്ന് നോക്കി. തുടരും.